ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ബി എം എസ് സംസ്ഥാന വ്യാപകമായി ഒരു സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓട്ടോറിക്ഷകളുടെ ഫെയർ മീറ്റർ വിഷയവുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കിയ തൊഴിലാളി വിരുദ്ധമായ ഒരു സർക്കുലർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും ബി എം എസ് എന്ന സംഘടനയുടെ കൊടിക്കീഴിൽ സമര പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. സംസ്ഥാന ഗതാഗത മന്ത്രിയുടെയും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും തൊഴിലാളി വിരുദ്ധ ഉത്തരവ് പിൻവലിക്കുക എന്ന മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തുടനീളം ബി എം എസിന്റെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കോഴിക്കോട് സംഘടിപ്പിച്ച മാർച്ചും ധർണയും ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ബി എം എസ് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ പി പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
അധികാരത്തിൽ വന്നവരെ, ഇടത് മുന്നണി സർക്കാരെ, ഇവിടെ മാപ്പില്ല. ജയ് ജയ് ഭാരത് മാതാ! പ്രതിഷേധം, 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 പ്രതിഷേധം! ബി എം എസിൻ പ്രതിഷേധം, ബി എം എസിൻ പ്രതിഷേധം! തൊഴിലാളികളുടെ പേര് പറഞ്ഞ്, തൊഴിലാളികളുടെ പേര് പറഞ്ഞ്, തൊഴിലാളികളുടെ പേര് പറഞ്ഞ്, ഓട്ടോമീറ്റർ പേര് പറഞ്ഞ്.
കോഴിക്കോട് പുതിയ സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ച പ്രതിഷേധ ധർണ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ബി എം എസ് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ പി പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഇരുപത് ലക്ഷത്തിൽ പരം വരുന്ന ഓട്ടോ തൊഴിലാളികളെ നേരിട്ട് ബാധിക്കുന്ന ഇത്തരമൊരു വിഷയം നടപ്പിലാക്കുമ്പോൾ ഗതാഗത മന്ത്രിയോ ട്രാൻസ്പോർട്ട് കമ്മീഷണറോ ട്രേഡ് യൂണിയൻ നേതാക്കളുമായി ഒരു ചർച്ച പോലും നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹം ആരോപിച്ചു. എന്നാൽ മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ ഓട്ടോറിക്ഷകളിൽ ഫെയർ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ല എങ്കിൽ യാത്രക്കാർ ഓട്ടോ ചാർജ് നൽകേണ്ടതില്ല എന്ന തിട്ടൂരം അടിച്ചേൽപ്പിക്കുന്ന ഒരു സർക്കുലർ ഇറക്കുകയാണുണ്ടായത്. ഇത് അപഹാസ്യവും തൊഴിലാളികളോടുള്ള വെല്ലുവിളിയും ആണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ തൊഴിലാളി ദ്രോഹ നടപടിക്കെതിരെ ബി എം എസ് ഏതറ്റം വരെയും പോകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കോഴിക്കോട് അപ്സര തിയേറ്ററിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി പാളയം വഴി പുതിയ സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.